പച്ച കപ്പക്കാളിക്കായും വലിയ നാരൻ ചെമ്മീനും കൂടി വറുത്തരച്ച് വെച്ച് കൂട്ടിയിട്ടുണ്ടോ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുറേ ദിവസമായി റംല മോളും ജമീല മോളും ഇതും പറഞ്ഞ് എന്നെ കൊതിപ്പിക്കാൻ തുടങ്ങിയിട്ട്. പണ്ടേ ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ വാപ്പച്ചിയുടെ ജ്യേഷ്ഠൻ വാപ്പാപ്പ ചെമ്മീൻ ബിസിനസ് നടത്തുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്തെ ചരക്കുമായിട്ടൊക്കെ വലിയ മുതലാളിമാർ വീട്ടിൽ വരുമ്പോഴേ അവർ ഉച്ചയ്ക്ക് ചോറുണ്ണാനുള്ള സമയത്ത് കമ്പനിയിൽ നിന്ന് വലിയ ചെമ്മീനും ഈ പച്ച കപ്പക്കാളിക്കായും കൂടി ഉമ്മാമ്മ വറുത്തരച്ച് വെക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആ കറിയുടെ മണം മതി ചോറ് തിന്നാനെന്ന് ഉമ്മച്ചിയും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഉമ്മച്ചി കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തായിരുന്നു കേട്ടോ ഇവിടെ കമ്പനിയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം കമ്പനിയൊന്നുമില്ല, പക്ഷേ ഇതും പറഞ്ഞ് കുറേ ദിവസം എന്നെ കളിപ്പിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ ദേ ഇന്ന് സെൽവിക്കുട്ടിയുടെ കടയിൽ ചെന്നപ്പോൾ നല്ല പച്ച കപ്പക്കാളിക്ക ഇരിക്കുന്നത് ഈ ഒരു പഴത്തിനാണ് കേട്ടോ കപ്പക്കാളിക്ക എന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്ത് പേരാണ് പറയണത്? പിന്നെ വലിയ നാരൻ ചെമ്മീനും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് തന്നെ ഇത് തയ്യാറാക്കി നോക്കാമെന്ന്. ഇനി നമ്മൾ ഈ പച്ചക്കായൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെമ്മീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാനിലേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. അതും കൂടി ഇട്ട് ആ തേങ്ങയുടെ വെള്ളം ഒന്ന് വലിഞ്ഞു വരുന്ന സമയത്ത് കുറച്ചധികം ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നമ്മുടെ തേങ്ങ നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് ആ പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. ഇതേ കണ്ടല്ലോ. ഇനി നമുക്കിത് നല്ല മഷി പോലെ അരച്ചെടുക്കാം. എന്നിട്ട് ചട്ടിയിലേക്ക് അരപ്പും അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നെടുകെ പിളർന്ന മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പെടുത്ത സ്പൂണുണ്ടല്ലോ, അത് ഈ കറിയിലിട്ടൊന്ന് ഇളക്കുക എന്നുള്ളത് എൻ്റെ ഒരു ശീലമായിപ്പോയി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കപ്പക്കാളിക്ക ഉണ്ടല്ലോ, അതുകൂടി നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അതുകൂടി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് വേണം കേട്ടോ നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാനായിട്ട്. ദേ നല്ല വലിയ ചെമ്മീനായിരുന്നു കേട്ടോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും തീ വളരെ കുറച്ച് വെച്ചിട്ട് ദേ കറിയുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് ഒരു കുഞ്ഞു കഷ്ണം പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളി ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളിയും കറിവേപ്പിലയിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരല്പം മുളക് പൊടിയും കൂടി ചേർത്ത് മൂപ്പിച്ചിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചോറ് വിളമ്പുന്ന സമയത്ത് ഇതെടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ചോറിൻ്റെ കൂടെയാണ് കഴിച്ചത് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം വീഡിയോ ഷെയർ ചെയ്യാനും ഫോളോ ചെയ്ത് നിങ്ങളുടെ കൂടെ കൂട്ടാനും മറന്നു പോകരുതേ.